ക്ലാസ്സിൽ ടീച്ചേഴ്സൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ത്വരവല്ലേ വരയ്ക്കാൻ വേണ്ടിയിട്ട്. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതേ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ആരെങ്കിലും ഒരാൾ നമ്മളിരുന്ന് നോക്കുന്നുണ്ടായിരിക്കും, എന്നെ ഒന്ന് മേക്ക് ഓവർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പെൻസിലാണെങ്കിൽ പെൻസിൽ, പേനയാണെങ്കിൽ പേന, എന്തായാലും എടുത്ത് നമ്മൾ അതിനെ അങ്ങ് പണിയും. എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആർട്ടാണെന്നേ. ആർട്ടുകൾ ഡിഫറെൻറ്റ് ടൈപ്സിൽ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ചില ആർട്ടൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രൈ ചെയ്യലിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത് ബോഹോ ആർട്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബർ ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ബോഹോ ആർട്ടിനെ കുറിച്ചിട്ടാണ്. ബോഹോ ആർട്ട് അല്ലെങ്കിൽ ബൊഹീമിയൻ ആർട്ട് എന്നും ഇതിന് പേരുണ്ട്. ഇതിന്റെ ഒന്നും പേര് കേട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ പേരും കൂടെ അറിഞ്ഞിരിക്കുന്ന അത്രയും നല്ലതാണല്ലോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ആർട്ടാണ് ഈ ബോഹോ ആർട്ട്. പ്രത്യേകിച്ചൊരു മെഷർമെന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇതിന് വേണ്ട, നമ്മുടെ ഇഷ്ടമാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും നല്ല ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ആർട്ടാണിത്. ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. വലിയ രീതിയിൽ സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത്.